ഞാനിത് പറഞ്ഞത് നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. നാം പ്രിയപ്പെട്ട എന്തെല്ലാം സൂക്ഷിക്കുന്നു, നാം എല്ലാം പ്രിയപ്പെട്ട നമ്മൾ കാണുന്നുവോ, അവയ്ക്ക് നാളെ എന്ത് സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്നോ ഇന്ന് നമുക്ക് എന്ത് സംഭവിക്കുമെന്നോ നമുക്ക് ആർക്കും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവത്തിലുള്ള പ്രത്യാശയില്ല നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, ഇതിന്റെ അവസാനം ഈ വാക്യത്തിൽ പറയുന്നു, ഒന്നുകൂടി ഞാൻ പറയട്ടെ. 43-ാം സങ്കീർത്തനത്തിന്റെ അവസാനം പറയുന്നു, എന്റെ ആത്മാവേ നീ എന്തിനു വിഷാദിക്കുന്നു, നീ എന്തിനു നെടുവേർപ്പെടുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, എന്റെ സഹായവും ദൈവമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രത്യാശ എപ്പോഴും ദൈവത്തിലായിരിക്കണം, നമ്മുടെ കഴിവിലല്ല, നമ്മുടെ സ്വന്തം കഴിവിലല്ല, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ നമ്മുടെ കഴിവിലല്ല, നമ്മുടെ ജീവിത പങ്കാളിയുടെ കഴിവിലല്ല, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മാതാപിതാക്കളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒന്നും കഴിവിലല്ല, ദൈവത്തിലുള്ള കഴിവാണ് അല്ലെങ്കിൽ ദൈവത്തിലുള്ള പ്രത്യാശയാണ് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അത് മാത്രമേ, അതുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയൂ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് മണ്ണാങ്കട്ടയും കരികലയും കൂടി തീർത്ഥയാത്രയ്ക്ക് പോയ കഥ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. മണ്ണാങ്കട്ടയും കരികലയും കൂടി തീർത്ഥയാത്രയ്ക്ക് പോയി. തീർത്ഥയാത്രയ്ക്ക് പോയപ്പോ മണ്ണാങ്കട്ട കരികലയോട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും കൂടി തീർത്ഥയാത്രയ്ക്ക് പോയാൽ ശരിയാവുമോ? ഒരു കാറ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരു മഴ വന്നാൽ, കാറ്റ് വന്നാൽ നമുക്കറിയാം, ഒരു കാറ്റ് വന്നാൽ കരിയില പറന്നു പോകും. ഒരു മഴ പെയ്താൽ മണ്ണാങ്കട്ട അലുത്തു പോകും. അപ്പോൾ മണ്ണാങ്കട്ട കരിയിലോട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും യോജിച്ചു പോവുകയാണെങ്കിൽ, നമുക്ക് ഒന്നിച്ചു പോയാൽ, നമ്മൾ രണ്ടുപേരും കഴിവുകൾ ഒന്നിച്ചു ചേർന്നാൽ നമുക്ക് ആ തീർത്ഥയാത്ര മുഴുവിപ്പിക്കാൻ കഴിയും. ഒരു മഴ വരുമ്പോ മണ്ണാങ്കട്ടയായി എന്റെ പുറത്ത് നീ കയറി ഇരുന്നാൽ മതി എന്ന് കരിയിലോട് പറഞ്ഞു. കരിയില പറഞ്ഞു ശരിയാ, സമ്മതിച്ചു. അപ്പൊ കരിയില പറഞ്ഞു, കാറ്റ് വന്നാലോ? കാറ്റ് വന്നാൽ മണ്ണാങ്കട്ടയായ നീ എന്റെ പുറത്ത് നീ കയറിയില്ല ഇരുന്നാൽ മതി എന്ന് കരിയില മണ്ണാങ്കട്ടയോട് പറഞ്ഞു. രണ്ടുപേരും സമ്മതിച്ചു. രണ്ടുപേരുടെയും കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് രണ്ടുപേരും മുന്നോട്ട് യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ആദ്യം ഒരു മഴ വന്നു. മഴ വന്നപ്പോൾ മണ്ണാങ്കട്ട പറഞ്ഞതുപോലെ കരിയില മണ്ണാങ്കട്ടയുടെ പുറകിൽ മുകളിൽ കയറിയിരുന്നു. കരിയിലയുടെ മുഖത്ത് വെള്ളം വീണതുകൊണ്ട് മണ്ണാങ്കട്ട നനഞ്ഞില്ല, മണ്ണാങ്കട്ടയ്ക്ക് ഒരു കുഴപ്പം വന്നില്ല. അല്പം കൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ കാറ്റ് വന്നു. നേരെ തിരിച്ച് മണ്ണാങ്കട്ട കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കഥ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ നിരവധിയായ പ്രശ്നങ്ങളാകുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങളാകുന്ന കാറ്റുകളാകുന്ന മഴകളാകുന്ന അല്ലെങ്കിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേ അവസാനം എന്ത് സംഭവിച്ചെന്നറിയുമോ? കാറ്റും മഴയും അല്പം കൂടി കഴിഞ്ഞപ്പോൾ ഒന്നിച്ചു വന്നു. ഒന്നിച്ചു വന്നപ്പോൾ മണ്ണാങ്കട്ട അലുത്തുപോയി, കരിയില പറന്നുപോയി എന്നാണ് കഥയിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. അതാണ് സംഭവം. നമുക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളും പ്രതിബന്ധങ്ങളും പ്രാരാബ്ദങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മളെ തരണം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നത്. പക്ഷേ അവിടെയാണ് പ്രത്യാശയുടെ അല്ലെങ്കിൽ ദൈവാശ്രയത്തിന്റെ ഒരു ബോധം നമുക്കുണ്ടാവേണ്ടത്. നമ്മൾ ആലോചിക്കണം, ഈ മണ്ണാങ്കട്ടയും കരിയും കൂടി മുന്നോട്ട് പോയപ്പോ കാറ്റും മഴയും കൂടി ഒന്നിച്ചു വന്നപ്പോ അവർ ഏതെങ്കിലും ഒരു കടത്തണ്ണയിൽ കയറിയിരുന്നിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു കലിങ്ങിന്റെ അടിയിൽ, ഒരു കല്ലിന്റെ അടിയിൽ അഭയം പ്രാപിച്ചിരുന്നെങ്കിൽ, ഏതെങ്കിലും ആശ്രയം അവർ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട്, നമ്മുടെ മക്കളുടെ കഴിവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത് കൂടാതെ ദൈവാശ്രയം എന്ന് പറയുന്ന ഒരു കടത്തണ്ണയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ ആശ്രയം നമ്മൾ ആശ്രയിച്ചിരുന്നെങ്കിൽ അവർക്ക് അവിടെ രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു.
ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്നെങ്കിൽ, ദൈവത്തിലേക്ക് നമ്മളെ ഒരു പരിധി നമ്മൾ അടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ദൈവമാണ് നമ്മളെ നയിക്കുന്ന ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ, എന്റെ കഴിവിനേക്കാൾ ഉപരി അല്ലെങ്കിൽ എനിക്ക് എന്തെല്ലാം സമ്പത്തുകളും സ്വത്തും വിദ്യാഭ്യാസവും സൗന്ദര്യവും സാഹചര്യങ്ങളും ഉണ്ടായിട്ടുള്ളത് ഇതെല്ലാം ദൈവം തന്നതാണ്. ആ ദൈവത്തിലേക്ക് ഞാൻ അർപ്പിച്ചാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ആ മണ്ണ കൂടി ഇവിടെ സുരക്ഷിത സ്ഥാനം കണ്ടുകൊടുത്തതായിരുന്നു എന്ന് ദൈവത്തിൽ ആശ്രയിക്കുമായിരുന്നു. ആ ദൈവാശ്രയബോധം ഉണ്ടായിരുന്നെങ്കിൽ, അവർ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും മണ്ണാങ്കട്ടയ്ക്കും കരിയിലയും അവർ നശിച്ചു പോകില്ലായിരുന്നു. അവർ രണ്ടുപേരും ജീവിതം മുന്നോട്ട് പോകുമായിരുന്നു. ആ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഈ തിരുവചനത്തിലൂടെ, നമ്മുടെ ഈ സങ്കീർത്തന ഈ ഭാഗത്തിലൂടെ ദൈവം നമുക്ക് കാണിച്ചു തരുന്നു, വെളിപ്പെടുത്തി തരുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തിലുള്ള പ്രത്യാശയും ദൈവത്തിലുള്ള അഭയവും മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദൈവദിനം നിങ്ങളുടെ വിരുദ്ധനായി വെക്കുകയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും നമുക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട്, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട്, ദൈവത്തോട് കൂടി കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട്, hallelujah, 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 hallelujah.